ഇവിടെ ഒരു ചങ്ങാതിയുടെ ഒരു സംശയം കണ്ടില്ലേ? അതായത് തല പൊന്തിച്ചിട്ട് സ്വിം ചെയ്യുന്നത് കാണിച്ചു തരുമോ ഇദ്ദേഹം ചോദിക്കുന്നത്. അതായത് ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള സ്വിമ്മിങ് കാണിച്ചു തരുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ സ്വിം ചെയ്യാനായിട്ട് പാടുള്ളതല്ല. കാരണം ഇങ്ങനെ സ്വിം ചെയ്യുന്നത് തെറ്റാണ്. ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ സ്വിം ചെയ്യാനായിട്ട് പാടില്ല. ഇങ്ങനെ സ്വിം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധികം ദൂരം സ്വിം ചെയ്യാനായിട്ട് സാധിക്കില്ല. കൂടുതൽ ആൾക്കാർ സ്വിമ്മിങ് അറിയുന്നവർ മുങ്ങി മരിക്കുന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് ഇതുപോലെ സ്വിം ചെയ്യുന്ന ആൾക്കാർ ലോങ് സ്വിം ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്ന സമയത്താണ് അവർ തളരുന്നതും മുങ്ങി മരിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഇതുപോലെ, അതായത് ഈ സ്ക്രീനിൽ ഞാൻ നേരത്തെ കാണിച്ചതുപോലെയുള്ള ആ ഒരു രീതിയിൽ നിങ്ങൾ സ്വിമ്മിങ് പഠിക്കാതിരിക്കുക. ഇത് റോങ് ആണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധികം ദൂരം സ്വിം ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വലിക്കുന്ന കൈ കൊണ്ടുള്ള ആ ഒരു വലി ഈ ചെസ്റ്റ് കൊണ്ട് ആ വെള്ളത്തിനെ സ്റ്റോപ്പ് ചെയ്യിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇത് ഒരു ടോപ്പിക്കിൽ കുറച്ച് ദിവസം മുൻപ് നമ്മളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതും ഈ കൂട്ടത്തിൽ ലിങ്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ നിങ്ങൾ സ്വിമ്മിങ് പഠിക്കാതിരിക്കുക. പ്രോപ്പറായിട്ട് ഫ്രീ സ്റ്റൈൽ എന്ന് പറയുന്ന സ്ട്രോക്ക് നിങ്ങൾ സ്വിമ്മിങ് പഠിക്കാനായിട്ട് നോക്കുക. ഇത്തരത്തിലുള്ള ഈ രീതിയിൽ നാടൻ ശൈലികളിലൊന്നും നിങ്ങൾ സ്വിമ്മിങ് പഠിക്കരുത്. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യാനും പാടില്ല. അപ്പോൾ ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ.